Mm-hmm. Mm-hmm. That's good thought, Charles. I really love it. And also, if we have to work on tourism, we have to focus on a plan. And Mr. Charles will accompany me, and also Steve and John.
എൻ്റെ അമ്മേ, ഞാൻ വരാം അമ്മേ.
We will have a fine time as a co-members.
അമ്മ എന്തിനിങ്ങനെ വിഷമിക്കുന്നേ? എല്ലാ വട്ടവും പറയുന്നതിൻ്റെ കൂട്ടല്ല, ഉറപ്പായിട്ട് ഈ വട്ടം ഞാൻ വന്നിരിക്കും. പോരെ?
Fine.
ഞാൻ പറയുന്ന വാക്കല്ലേ, വരൂ അമ്മേ.
Mm-hmm. The discussion will be on time, and I will be there by the office time.
ഞാൻ വിളിക്കാം അമ്മേ കുറച്ച് കഴിഞ്ഞിട്ട് കേട്ടോ. D Lakshmi,
Okay. Wow, that will be fantabulous idea. Mm-hmm. Nice. Okay. Thank you. Thank you so much. Thank you. Mm-hmm. Thank you. Thank you. എന്താ കാര്യം? ഞാൻ എത്ര വട്ടം സഞ്ജുവിനോട് പറഞ്ഞിട്ടുണ്ട് കോൺഫറൻസിൽ ഇരിക്കുമ്പോൾ എന്നെ വന്ന് ഡിസ്റ്റർബ് ചെയ്യരുതെന്ന്. ഇപ്പം എന്താ? What is new?
Nothing new.
ആ, അമ്മ വിളിച്ചല്ലേ? ഇത്തവണ എന്തായിരുന്നു പറഞ്ഞേ?
എന്തു പറയാൻ, പതിവ് പോലെ നാട്ടിലോട്ട് പോകാൻ മോനെ, നാട്ടിലോട്ട് പോകാൻ മോനെ.
എന്നിട്ട് എന്ത് തീരുമാനിച്ചു?
ഈ വട്ടം എനിക്ക് പോയേ പറ്റത്തുള്ളൂ, അത് തന്നെ തീരുമാനം.
എങ്കി പൊക്കോ. Oh, you want to marry Sreeja അല്ലേ? എങ്കി മാരി ചെയ്തു.
എടി നിനക്കെന്താ, ശ്രീജ കല്യാണം കഴിക്കാനൊന്നുമല്ല. അമ്മയ്ക്കൊന്നാമതെ പ്രായമായിട്ടിരിക്കുക. ഞാനിവിടെ പഠിക്കാൻ വന്ന് ജോലി കിട്ടിയതിന് ശേഷം 4 വർഷമായി, ഇതുവരെ നാട്ടിലോട്ട് പോയിട്ടില്ല. അറിയാമോ നിനക്ക്? എടോ നീയും എൻ്റെ കൂടെ വാ, അമ്മയ്ക്കെന്നെ വയ്യാതൊക്കെ ഇരിക്കും, എനിക്ക് പോയേ പറ്റൂ. പറയുന്ന മനസ്സിലാക്ക്.
Sanju, I completely understand your situation. പക്ഷെ ഞാൻ എങ്ങനെ വരും? നമ്മളിപ്പോൾ ലിവിങ് ടുഗദർ ആണെന്നൊക്കെ അമ്മയോട് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ അത് അക്സെപ്റ്റ് ചെയ്യുവോ?
എന്തായാലും വൈഫാന്ന് പറഞ്ഞ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റത്തില്ല. എൻ്റെ ഒരു ഐഡിയ ഉണ്ട്,
എന്താ ഐഡിയ?
ഒരു ടെക്നോളജി പരീക്ഷിച്ച് നോക്കാം. കുറച്ച് ജോലിയൊക്കെ ചെയ്യേണ്ടി വരും,
ആട്ടെ, എന്താ പ്ലാൻ?
അതൊക്കെ ഉണ്ട്.
അമ്മോ, അയ്യോ, എന്റെ പൊന്നു മോനെ, എന്റെ മക്കള് എത്ര നാളായടാ കണ്ടിട്ട്. നീ എന്താടാ ഇടയ്ക്കൊന്ന് വരാഞ്ഞ? നീ 3-4 വർഷമായില്ലേ ഇവിടെ പോയിട്ട്. ഞാനിവിടെ തന്നല്ലേ ഉള്ളായിരുന്നോടാ.
ഓ, എന്തൊരു മണമമ്മേ മീൻ കറിക്ക്. ഓ, കിടിലൻ സാധനം.
മക്കളെ, മീൻകറിയും ദോശയും എടുക്കട്ടെ?
എനിക്കൊന്നും വേണ്ട അമ്മേ,
ഇഡലി ഒഴുകിപ്പോണ്ടോ മക്കളെ?
എനിക്ക് വേണ്ട,
അയ്യോ ഒന്നും വേണ്ട മക്കളെ. ഒരു കാര്യം ചെയ്യും, ഒത്തിരി നാളായില്ലേ തിന്നിട്ട്. അപ്പുറത്ത് കുമിള് നിപ്പുണ്ട്, എന്നെ മക്കൾക്ക് പറിച്ചമ്മച്ച് കുമിള് കൂട്ടാൻ വെച്ച് തരാം.
എനിക്കൊന്നും വേണ്ട. എയർപോർട്ടിൽ നിന്ന് ഇതൊക്കെ കഴിച്ചിട്ടാണ് ഞാൻ വന്നത്. ഇനി അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ എന്നാണ്ടേ ഞാൻ ഈ ദോശയും ഈ മീൻകറിയും കൂട്ടി കഴിച്ചോളാം, പോരെ? അമ്മ അങ്ങ് ക്ഷീണിച്ചു പോയല്ലോ അമ്മേ.
ഓ എന്താ പറയാനാ മക്കളെ, വയസ്സും പ്രായമൊക്കെ ആയില്ലയോ, അതിനിടയ്ക്ക് ജോലി ഇല്ലയോ എനിക്ക്.
എന്തോ ജോലിയാ?
എന്തോ ജോലിയാണെന്നോ കാണിച്ചേ? മക്കളുമാര് കാണിക്കുന്ന ക്ലീശ പരിപാടിയും കാണിച്ചോണ്ട് പോയതല്ലയോടാ നീയേ.
ഞാനെന്താ കളിച്ച പരിപാടി കാണിച്ച്?
എന്തോ ക്ലീശ പരിപാടിയാന്നോ? മുട്ടിനൊരു വീടും വെച്ചിട്ടും വെച്ച് ഈ പ്രായമായ സമയത്ത് എന്നെ ഒറ്റയ്ക്കാക്കിയേച്ച് നീ പോയില്ലയോടാ. പഴയ 2 മുറിയുടെ വീടാണെങ്കിലേ എനിക്ക് തൂത്ത് ഉടച്ച് വൃത്തിയാക്കി ഇട്ടുകൂടായോ? ഇത് വലിയൊരു വീട് വെച്ചിട്ടേച്ച് പോയ 5-6 മുറിയുണ്ട്. ഞാൻ എന്തോ ചെയ്യും മക്കളെ, എന്തോ ചെയ്യും നീ പറ.
ഇപ്പം എന്തോ അമ്മയുടെ പ്രശ്നം? ജോലിയാണോ?
അതെ, എനിക്ക് റെസ്റ്റ് ഇല്ല മക്കളെ.
അങ്ങനെ അന്ന് അമ്മയ്ക്ക് ഞാനൊരു സൂത്രം കൊണ്ടുവന്നിട്ടുണ്ട്.
എന്തോ മോനെ,
അപ്പം ഇനി മുതലേ അമ്മയ്ക്ക് റെസ്റ്റാ.
എനിക്ക് റെസ്റ്റോ? അയ്യോ എന്തുവാ ദൈവമേ, എന്തോ മക്കളെ,
അമ്മയ്ക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റിയ അടിപൊളിയൊരു സൂത്രമോ. വാ വാ,
അയ്യോ എന്തുവാനാ എൻ്റെ പൊന്നുമോൻ എനിക്ക് കൊണ്ടുവന്നത് ദൈവമേ. ഓ ഇതെന്തുവാ മോനെ ഇത്?
എങ്ങനുണ്ട് ഇത്? അമ്മയ്ക്ക് ഞാൻ അമേരിക്കയിൽ നിന്ന് കൊണ്ടുവന്ന സർപ്രൈസാ.
ഓ അമ്മയ്ക്ക് കൊണ്ടുവന്ന പെട്ടിയായിരിക്കും അമ്മയെ കിടത്താന്. Rest in peace.
അയ്യോ പോ അമ്മേ, ഒന്ന് ആവശ്യമില്ലാത്ത കാര്യം പറയാതെ. ഇത് അമ്മയ്ക്കൊരു സർപ്രൈസ് കൊണ്ടുവന്നേ, എന്തോന്ന് പറ.
ഫ്രിഡ്ജായിരിക്കും
ഫ്രിഡ്ജൊന്നും അല്ല,
മോനെ. ഇവിടെ ഇതിനെക്കാട്ടി വലിയ ഫ്രിഡ്ജ് ഇവിടെ ഇരിക്കുന്നു, പിന്നെ എന്തിനാ മോനെ അമേരിക്കയിൽ നിന്ന് കൊണ്ടുവന്നത്?
ഞാൻ കാണിച്ചു തരാം.
ആ
ഇതാ ഞാൻ പറഞ്ഞ അമ്മയ്ക്ക് കൊണ്ടുവന്ന സൂത്രം.
മോനെ അത് എന്തുവാന്നാ ചോദിക്കുന്നേ?
കാണിച്ചു തരട്ടെ?
ആ.
എങ്ങനെ ഉണ്ടമ്മേ?
ഇറങ്ങടാ നീ. മണ്ട പെമ്പിള്ളാരെ വിളിച്ചും കൊണ്ട് ഇവിടെ വന്നിരിക്കുന്നോ? ഇതൊക്കെ അമേരിക്കയിലെ. കൊണ്ടുപോടാ അവിടുന്ന്.
എന്റെ അമ്മ, ഇത് AI റോബോട്ടാന്ന്.
ഏതേയായി ഇരുന്നാലും വിളിച്ചോണ്ട് പോടാ, ഇവിടെ വേണ്ട ഇത്. കണ്ട പെണ്ണുങ്ങളെ വിളിച്ചോണ്ട് വന്നിരിക്കുന്നു പറയക്കാന്.
യോ അമ്മേ, ഇത് മനുഷ്യ സ്ത്രീ അല്ല, ഇത് റോബോട്ടാ. അമേരിക്കയിൽ നിന്ന് അമ്മയ്ക്ക് ജോലി ചെയ്യാൻ വേണ്ടി അമ്മയുടെ മോൻ കൊണ്ടുവന്നയാ.
ഏ, റോബോട്ടോ?
എങ്ങനുണ്ട്? ഉണ്ട്. അമ്മയ്ക്ക് ഹായ് പറഞ്ഞേ. ആ റോബോട്ടാ അമ്മ ഇത്.
ഷൂ, എന്റെ മോനെ.
അമ്മേ കണ്ടിട്ട് എങ്ങനുണ്ടമ്മേ, അതൊന്ന് പറഞ്ഞേ.
ആ കുഴപ്പമില്ല, എന്നാലും എൻ്റെ പൊന്നു മോനെ ശാസ്ത്രത്തിൻ്റെയൊക്കെ വളർച്ചേ. ഓ, എന്നാലും എൻ്റെ മോനെ ഇതെന്തുവാടാ ഇത്? ഒറിജിനാലിറ്റി എന്ന് പറഞ്ഞ മനുഷ്യ ശരീരം പോലെ അങ്ങിരിക്കുവാ യഥാർത്ഥത്തില്. ഇതെന്തുവാ ഇത്? തൊലിയൊക്കെ ഇതെന്തുവാ മോനെ ഇത് കീന്ന് കരയുന്നേ?
നമ്മളെ ഈ കൊച്ചുനാളെ നമ്മൾ ഈ അമ്പലപ്പറമ്പിലൊക്കെ പോകുമ്പം ഈ ഞെക്കുമ്പോൾ കീ കീന്ന് കേൾക്കുന്ന പാവയില്ലേ, അതേപോലത്തെ ഒരു പാവയാ. പക്ഷേ ഇതിനകത്ത് സെൻസറുണ്ട്, റോബോട്ടെന്ന് പേരുമുണ്ട്.
ഓ, ഇതാണോ പി പി പാവ?
ആ കീ റോബോട്ട്.
ഓ, റോബോട്ട് പാവ. ഓ, ഈ കണ്ണ് കണ്ടാ എന്തൊരു ജീവനാ. ഇതെന്തുവാ മക്കളെ, വെള്ളാരം കല്ല് പോലെ ഇരിക്കുന്നു ഈ കണ്ണ് കണ്ട. എടുക്കാനൊക്കെ. ഏ, എന്തുവാടാ
അമ്മ അതൊന്നും അങ്ങനെ എടുക്കരുത്. അതൊക്കെ എന്തോ വിലയുള്ള സാധനം എന്നറിയോ? കോടികൾ വില മതിക്കുന്ന സാധനങ്ങളാ. അത് രണ്ടേ ക്യാമറയാ, സെൻസിങ് ക്യാമറ.
ഇതിനോ? അയ്യോ, എന്നാൽ എൻ്റെ മോനെ ഇത്രയും കോടികൾ വിലയുള്ളതാണെങ്കിൽ എന്തെങ്കിലും ഒരു കാണാൻ കൊള്ളാവുന്നതിനെ കൊണ്ടുവച്ചിരുന്നെങ്കിലും നല്ലതല്ലായിരുന്നു മക്കളെ. എന്തുവാടാ പൂതനയുടെ കൂട്ടിരിക്കുന്നു.
അമ്മേ, നമ്മളെ അടുക്കളപ്പണി എടുക്കാൻ വേണ്ടി കൊണ്ടുവന്നില്ലേ, അപ്പം ഇച്ചിരി ആരോഗ്യമുള്ളതിനെയൊക്കെ വേണ്ടായോ? അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ളൊരു ഐറ്റത്തെ എടുത്തത്.
ആരോഗ്യമോ? ആരോഗ്യം ആ ശരിയാ, പണിയെടുക്കാം, നമ്മുടെ അടുക്കളയിലെ പണിക്കല്ലയോ, അപ്പോൾ ഇച്ചിരി ആരോഗ്യമൊക്കെ വേണം. അല്ല മോനെ, ഈ അടുക്കള പണിക്ക് ഇത്രയും നല്ല ഡ്രസ്സൊക്കെ എന്തോത്തിനാ? ഒരു കല്ലുമുണ്ടും തോർത്തും ഒക്കെ പോരായിരുന്നു, അടുക്കള പണി ചെയ്യാനല്ലയോ?
അമ്മേ, അടുക്കളയിലെ പണിക്കാ കൊണ്ടുവന്നത്, അല്ല ഷാപ്പിലെ പണിക്കാണോ ഞാൻ കൊണ്ടുവന്നേ?
അല്ല കുഴപ്പമില്ല, അടുക്കള പണിക്കാണെങ്കിലും ശരി തന്നെ വൃത്തിയുള്ള ഡ്രസ്സ് ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ആരെങ്കിലും ഒക്കെ ഒന്ന് വരുന്ന ഉടനെ വൃത്തിയായിട്ട് നിൽക്കണ്ടായോ? ആ റിബോട്ടാണെങ്കിലും ശരി തന്നെ അത് കാണുന്നവർക്കൊരു ഇമ്പം വേണ്ടായോ? അത് ശരി, ഇത് മതി.
അമ്മ അതൊക്കെ വിട്ടേ. അമ്മ ഈ സംഭവം അങ്ങനെ ഉണ്ടെന്ന് പറ.
കൊള്ളാം, വേലയ്ക്ക് കൊണ്ടുവന്നല്ലേ മോനെ, വേലക്കാരിയായിട്ടല്ലയോ നമ്മൾ കാണുന്നത്, അപ്പം കുഴപ്പമില്ല.
അമ്മ ഈ ജോലിക്കാരി ജോലിക്കാരി എന്ന് പറയാതെ ഈ റോബോട്ടിനെ നമ്മുടെ ഒരു റിലേറ്റീവായിട്ട് കണ്ടേ. വേണ്ട, അമ്മയുടെ മരുമോളായിട്ട് അങ്ങ് കാണും.
ഓ മരുമോളായിട്ടോ? മിച്ചം പോയി മിറ്റം പരിക്കാക്കെല്ലാം തൂക്കടി ഒരുമ്പിട്ടോളെ. നീ എന്തോ ഒപ്പത്തിനൊപ്പം വന്നിരിക്കുന്നത്?
അമ്മ എന്തോ ഇങ്ങനെയൊക്കെ പറയുന്നേ?
ഞാൻ പിന്നെ എങ്ങനെ പറയണം? നീയല്ലേ പറഞ്ഞ മരുമോളായിട്ട് കാണണമെന്ന്.
അമ്മയുടെ മരുമോളോട്ട് ഇങ്ങനെയൊക്കെയാണോ പെരുമാറുന്നേ?
വേറെ ഏതൊരു പെണ്ണിനെ വിളിച്ചോണ്ട് വന്നിരുന്നാലും ഞാൻ ഇങ്ങനെ പെരുമാറത്തുള്ളൂ. പക്ഷെ എൻ്റെ ശ്രീജമോളോട് ഞാൻ ഇങ്ങനെ പെരുമാറത്തില്ല. അതെൻ്റെ സ്വന്തം മോളാ. ഓ നല്ല ഉമ്പോറ്റി കുഞ്ഞ്. അതെന്തുകൂടാ ശബ്ദം കേൾക്കുന്നേ?
അപ്പം പെട്ടെന്ന് ബഗ് വന്നേ അമ്മേ, വൈബ്രേഷൻ ചാർജ് തീരാറായി.
ഓ
അമ്മ അതൊക്കെ വിട്. ഞാൻ അമ്മയോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് അമ്മയുടെ ആങ്ങളയുടെ മോളുമായിട്ടുള്ള കല്യാണം എനിക്ക് വേണ്ട എന്നുള്ളത്. ഈ നാട്ടിൽ അമ്മയുടെ ആങ്ങളയുടെ മോള് മാത്രമേ ഉള്ളൂ, വേറെ ഒരുപാട് പെണ്ണുങ്ങളുണ്ട്. അതിലേതെങ്കിലും ഒരു പെങ്കൊച്ചിനെ ഞാൻ കെട്ടിക്കോളാം.
അത് നീ പറഞ്ഞാലൊക്കത്തില്ല, ഞാനാ വാക്ക് കൊടുത്തത് കല്യാണം കഴിച്ചോളാവുന്ന, അതിനേ നീ കെട്ടത്തുള്ളൂ. ആ
എന്തോ അമ്മേ?
ഇനി അവളെ കെട്ടിയില്ലെങ്കിൽ ഞാൻ ഇവിടെ കെട്ടിത്തൂങ്ങിച്ചാവും, നോക്കിക്കോ. ആ ഏടെ ഇറക്കാ, ഇത് പണി ചെയ്യിപ്പിക്കാൻ കൊണ്ടുവന്നില്ലയോ? ഇതിങ്ങനെ മടി പിടിച്ചിരുന്ന് പോത്തില്ലയോ?
എൻ്റെ അമ്മ, അമ്മയ്ക്ക് എന്തുവാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ അതേ സംസാരിക്കുക വരെ ചെയ്യും, അറിയാവോ?
സംസാരിക്കുമെന്നോ?
പിന്നെ ഈ സൂര്യന് കീഴിലുള്ള എല്ലാത്തിനെ കുറിച്ചും അറിവാ ഞാനിപ്പോൾ അമ്മയ്ക്ക് കാണിച്ചു തരാം. ലക്സി,
ലക്ഷ്മിയോ?
ലക്ഷ്മി അല്ല, ലക്സി.
ഓ സെക്സി.
ലക്സി, അമ്മയുടെ ഫേസ് ഒന്ന് സ്കാൻ ചെയ്തിട്ട് അമ്മയുടെ ഫുൾ ഡീറ്റെയിൽ ഒന്ന് പറഞ്ഞേ.
പേര് പത്മിനി, 5 അടി 2 ഇഞ്ച്, വയസ്സ് 52, ഭർത്താവ് പിണങ്ങിപ്പോയി, 2 മക്കൾ, മൂത്ത മകൾ ചെന്നൈയിൽ, 2 കുട്ടികൾ, സെറ്റിൽഡാണ്. ഒരു മകൻ കല്യാണം കഴിഞ്ഞിട്ടില്ല. സുന്ദരിയായ ഒരു ഭാര്യ വന്നു കയറും.
അയ്യോ ഇതെന്തൊരു അത്ഭുതം ഇത്, ഇതെല്ലാം കറക്റ്റാ. റോബർട്ടെ, നീ എത്ര വരെ പഠിച്ചിട്ടുണ്ട്?
എൻ്റെ അമ്മ ഇത് പഠിത്തമൊന്നും അല്ല, ഫുള്ള് പ്രോഗ്രാം ചെയ്ത് വെച്ചേക്കുവാ.
അയ്യോ പ്രോഗ്രാമിന് പോവോ? അയ്യോ മക്കളെ, എന്നാ കുച്ചിപ്പുടിയാന്നോ അതോ ക്ലാസിക് ഡാൻസ് ആന്നോ? ഒരു കാര്യം ചെയ്, നമ്മുടെ കാവിലെ അമ്പലത്തിലേ നമുക്ക് പ്രോഗ്രാമിന് പോയ പൈസ കിട്ടുമല്ലോ.
എൻ്റെ അമ്മ, ഇതൊരു സോഫ്റ്റ്വെയറാ. ഒരു മനുഷ്യൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഒരു സോഫ്റ്റ്വെയർ ആക്കി ഈ റോബോട്ട് ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചേക്കുവാ. ഒരു മനുഷ്യന് വേണ്ടുന്ന ഇമോഷൻസ്, ഫീലിങ്സ്, എല്ലാ വിചാര വികാരങ്ങളുള്ള റോബോട്ട്. അറിയാമോ അമ്മയ്ക്ക്?
വികാരമോ? എന്നൊരു കാര്യം ചെയ്, പാവിരിച്ച് എൻ്റെ മുറി കടത്താൻ, നിന്റെ മുറി കടത്തണ്ട.
അത് പറ്റത്തില്ല. ചാർജ് ചെയ്യണ്ടേ അമ്മേ?
അത് ചാർജൊക്കെ ഞാൻ കൊത്തി ഇട്ടോളാം.
എൻ്റെ അമ്മ ചാർജ് ചെയ്യണ്ടേ? അത് ലാപ്ടോപ്പിൽ കണക്ട് ചെയ്ത് ആ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്ത് അങ്ങനെയൊക്കെ കുറേ പരിപാടിയുണ്ട്, അതൊക്കെ ചെയ്യണം.
അല്ല, ഞാൻ മറ്റൊന്നും കൊണ്ടും പറയുമല്ല, മക്കളുടെ പ്രായം അതല്ലയോ. പിന്നെ ഇവളെ കണ്ടാലൊരു വശപശകിന്റെ ലക്ഷണമുണ്ട്. കൊച്ചേ, എടാ, ഇത് മനുഷ്യരോട് പറയുന്നതല്ലേ ഇതിനോട് പറയുന്നത്?
ആ, അങ്ങനെ പറഞ്ഞാ
ആ അതെ, ഇവിടെ ഇങ്ങനെ കുത്തിയിരിക്കാതെ അടുക്കളയെ പിടിപ്പത് പണിയുണ്ട്, അങ്ങോട്ട് ഇറങ്ങി വന്നാട്ടെ കേട്ടോ. മനുഷ്യനെ കൊണ്ട് പറയിപ്പിക്കാതെ.
വേണ്ടേ, നിങ്ങളുടെ തള്ളയൊന്നും നോക്കത്തില്ല, വലിച്ച് ഞാൻ കീറും കേട്ടോ. എന്തൊക്കെയാ എന്നോട് പറഞ്ഞത്?
കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അങ്ങ് സെറ്റാവും, നീ ടെൻഷൻ അടിക്കല്ലേ.
വേണ്ടേ, തനി സ്വഭാവം അറിയത്തില്ല കേട്ടോ.
ആഹാ, കൊള്ളാമല്ലോടി റോബോട്ടെ, നീ അങ്ങ് സുന്ദരിയായല്ലോ. അടുക്കള ജോലി ചെയ്യാനുള്ളതല്ലയോ? നൈറ്റി വല്ലതും ഇട്ടാ പോരായിരുന്നോ? പല്ലുവേ ചെയ്യാൻ അറിയാമോ?
No no
അമേരിക്കയിൽ ഇതൊന്നും ഇല്ലയോ?
no
ഓ, അത് ശരി. എന്നൊരു കാര്യം ചെയ്, ആ കടുവിഞ്ഞെടുത്തോണ്ട് വാ.
no no. What കടു, what കടു?
കടുവൊന്നും അറിയത്തില്ലേ? വട്ടത്തിലുള്ള ഉരുണ്ട സാധനം കാണിച്ചു തരാം. കണ്ട്, ഇതാ കടു. ആ, ഇനി എടുത്തോണ്ട് വന്നാട്ടെ, പോയി കടുവിങ്ങ എടുത്തോണ്ട് വാ. Very good, very good. ഇനി പോയി ആ മഞ്ഞപ്പൊടി ഇങ്ങ് എടുത്തോണ്ട് വാ.
No no.
മഞ്ഞപ്പൊടി അറിയത്തില്ലയോ? ഈ യെല്ലോ പൗഡർ, യെല്ലോ പൗഡർ ഇത് ഇങ്ങ് എടുത്തോണ്ട് വന്നാട്ടെ. എളുപ്പം നടക്കോച്ചേ.
Very good, very good, very good. ഉലുവ അറിയാവോ? ഉലുവ.
Kozhikodan halwa, Kozhikodan halwa.
അയ്യോ, അലുവയൊന്നുമല്ല, ഉലുവ, ഉലുവ. ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഉലുവ, ഉലുവ. ആഹാ, അതവിടെ കൊണ്ടുവച്ചിട്ട് ഇനി എടുത്തോണ്ട് വന്നേ. എളുപ്പം നടക്കും വച്ചേ. ആ, വെരി ഗുഡ്, വെരി ഗുഡ്. ഇനി ആ മുളക് പൊടി ഇങ്ങെടുത്താട്ടെ. മുളക് പൊടി, ആ മുട്ട ഇങ്ങെടുത്തേ, ആ മുട്ട. Lexi, come here. ആ, കണ്ടില്ല, പറമ്പിൽ കിടക്കുന്ന ഈ പോച്ചയൊക്കെ ഉണ്ടല്ലോ, ഇത് ചെത്തി വൃത്തിയാക്കണം. അതാ ഇന്ന് നമ്മുടെ ജോലി, കേട്ടല്ലോ?
No, down, no.
അറിയത്തില്ലയോ? എന്താ ഒരു കാര്യം ചെയ്, ദാണ്ടെ ഞാൻ കാണിച്ചു തരാം. ഈ മണ്ണ് ഇങ്ങനെ അങ്ങോട്ട് പോച്ച എത്തിയിട്ട് മണ്ണിളക്കി ഇങ്ങോട്ട് ചെത്തി ഇങ്ങനെ വൃത്തിയാക്കി ഇടണം, കേട്ടല്ലോ പറഞ്ഞേ? ഇതെന്തുവാണെന്നറിയാമോ? ഇതാണ് തൂമ്പ ടൂൾ. ഇതങ്ങോട്ട് പിടിച്ചാട്ടെ, പിടിച്ചാട്ടെ, ചെത്തിക്കാട്ടെ, കാണട്ടെ.
Completed, completed,
കംപ്ലീറ്റോ? ഒന്നും കംപ്ലീറ്റ് ആയില്ല. നിന്റെ ഈ നീലക്കണ്ണ് തുറന്ന് അങ്ങോട്ടൊന്ന് നോക്കുന്നതാണ്, ഈ പറമ്പ് മൊത്തവും പോച്ച കിടക്കുന്ന, കംപ്ലീറ്റ് ആയിട്ടില്ല. ഒരാളെ ഒരു ദിവസം വിളിച്ചെന്നതിന് രൂപ 1500 കൊടുക്കണം. ഒന്നുമില്ലെങ്കിൽ നിനക്കാവുന്ന ഉടനെ ബാറ്ററി ചാർജ് ചെയ്താൽ മതിയല്ലോ, അത്രയും ലാഭമുണ്ടല്ലോ. അങ്ങോട്ട് ചെയ്താട്ടെ. ആ ചെന്നാട്ടെ കൊച്ചേ, കഞ്ഞിവെള്ളം വല്ലതും വേണമെങ്കിൽ പറയണം കേട്ടോ, ഉപ്പൊഴിച്ച് കൊണ്ട് തരാം ഞാൻ. അതെ, കുഴി എടുത്തായിരുന്നോ?
completed, completed. തൊണ്ടിക്ക് ഞാൻ എങ്ങനെ ഇനി ഇതിനകത്തൊന്ന് കേറും? Help, help.
അതെ, ബെഡ്ഷീറ്റ് ഉൾപ്പെടെ തുണിയെല്ലാം കൊണ്ടിട്ടിരിപ്പുണ്ട്. അത് തേച്ച് മടക്കി റെഡിയാക്കി അൽമാരിക്കകത്ത് വെക്കണം. കേട്ടല്ലേ പറഞ്ഞേ? കേട്ടോ പറഞ്ഞേ? റോബോട്ടിക്കായേ. അയ്യോ, നിന്റെ മേത്തോട്ട് കുത്തി അങ്ങ് തേച്ചാലെന്തായിരുന്നു? കരണ്ട് ലാഭിക്കായിരുന്നു.
No no.
കേട്ടോ? ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുന്നുണ്ട് ഒത്തിരി നാളുകൊണ്ടൊരു നാക്ക് വല്ലാതെ അങ്ങ് ചൊറിവായിരുന്നു. കേട്ടാ?
ഇവരെവിടുന്ന് വരുന്നടേ?
റോബോട്ടെ, വീടെല്ലാം ക്ലീൻ ചെയ്തോ?
Yes yes.
എന്നാ ഒരു കാര്യം ചെയ്, റേഷൻ കടയിൽ പോയേ അരിയും പഞ്ചസാരയും മേടിച്ചോണ്ട് വരണം. ഈ മണ്ണെണ്ണയും മേടിക്കണം. അതുകൊണ്ട് എളുപ്പം പോയി മേടിച്ചോണ്ട് വാ.
Car car.
കാറോ? നിനക്കോ? ഈ കാറിലേ പോവത്തുള്ളോ? എളുപ്പം പോയി വല്ലതും മേടിച്ചോണ്ട് വാടി. പിന്നെ ആ അയ്യോ, ഞാനൊരു കാര്യം പറഞ്ഞു പോയി. എൻ്റെ വിരല് പതിക്കാൻ ചോദിക്കോ, നിന്നെ കണ്ണും തരണേ. ആ ഒരു കാര്യം ചെയ്, എളുപ്പം പോയി മേടിച്ചോണ്ട് വരണം. അല്ലാതെ പോന്ന വഴിക്കേ ചോളച്ചാണ്ടിയും പറഞ്ഞോണ്ട് വല്ലയിടം വായി നോക്കി ഇങ്ങനെ ഇരിക്കരുത്. കേട്ടോ പറഞ്ഞ? ആ ആയിരിക്കണം.
എന്ത് തള്ളോ, അൺസഹിക്കബിൾ.
ഓ, എന്തുവാ നോക്കിയിരിക്കുന്നേ? കാലൊന്ന് തിരിങ്ങ, കാലൊന്ന് തിരിങ്ങ. ആ തിരിങ്ങ. ആ നോർമലില്, നോർമലില്. ആ ആ അങ്ങോട്ട്. ആ ആ ഇച്ചിരി സ്പീഡില്, സ്പീഡിൽ. ആ നീ സ്പീഡിൽ. ആ ആ ഇനി ഈ കാലും കൂടെ നോർമലായിട്ട്. ആ ഇച്ചിരി സ്പീഡ്, ഇച്ചിരി സ്പീഡൊന്ന് കൂട്ടെ. ആ നല്ലപോലെ സ്പീഡ് കൂട്ടെ. വേദന എടുക്കുന്ന നിന്നെ കോടികൾ കൊടുത്ത് വാങ്ങിച്ച് വെച്ചേക്കുന്ന എന്തോത്തിനാടി? എൻ്റെ കാല് തിരിങ്ങാനല്ലയോ? ആ വിരല്, ആ വിരല്, വിരല്. ആ ആ എൻ്റെ അമ്മോ, എൻ്റെ കാലൊടിച്ച് ഇത്. യോ മതി മതി മതി. നീയേ അടുക്കളയിലോട്ട് വാ, അവിടെ പണിയുണ്ട്. നീച്ച് വാ ഇങ്ങോട്ട്, ഇങ്ങോട്ട് നീച്ച് വാ പ്യാശേ. യോ യോ യോ.
അടുക്കള ഇനി ആരെ തീരുമാനാ? അയ്യോ എനിക്ക് വയ്യ. ആ ആ ഇച്ചിരി കുഴമ്പെടുത്ത് അങ്ങേരെ കൊണ്ട് തിരുമിപ്പിക്കാം. ഓ വയ്യ, ഇവിടെ തന്നെ ഇരിക്കും.
ഞാൻ മാത്രമേ ഉള്ളടി. എന്താ ചോറ്?
ചോറോ? എൻ്റെ ദൈവമേ. ഉച്ചയുടെ പരിപാടി കാണിക്കരുത്. എന്നെ ഇവിടെ കൊണ്ടുവന്നതേ റോബോട്ടായിട്ടാ. അത് നമ്മുടെ വേലക്കാരിയിട്ടില്ല. രാവിലെ തുടങ്ങിയ പണി എനിക്ക് വയ്യ. എന്താ ഇത്?
ഇതെന്തുവാടി 10 ദിവസം പട്ടിണി കിടന്ന പട്ടിയുടെ കൂട്ട്?
ഞാൻ രാവിലെ തൊട്ട് ഇവിടെ കിടന്ന് സുഖിക്കുമായിരുന്നല്ലോ. രാവിലെ എയർപോർട്ടിൽ നിന്ന് തന്നെ കഴിച്ചതാണ്. എന്നിട്ട് ഇതുവരെ ജോലി അല്ലാതെ ഒന്നുമില്ല. നിങ്ങൾ അമ്മ വേണമെങ്കിൽ കുറച്ച് കറണ്ട് എടുത്ത് അണ്ണാക്കിനകത്ത് എടുത്ത് തരും. വിശന്നിട്ട് വയ്യ എനിക്ക്.
എങ്ങനെയുണ്ട് അമ്മ? എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ലേ?
നല്ല തങ്കപ്പെട്ട അമ്മ. ഞാൻ വന്നതിന് ശേഷം ഉണ്ടല്ലോ എന്നെ നിലത്ത് നിർത്തിയിട്ടില്ല. തലയെ കയറ്റി വെച്ച് പിറ്റി വെച്ച് ഉറക്കെ വരുന്നു. തൊള്ളണ്ടല്ലോ കാലവരെ നിലത്ത് കുത്ത്. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. എന്തുവായിരുന്നു താടായോ? എങ്ങനെ ജീവിച്ചു എന്റെ കൂടെ ഇത്ര നാള്? എന്റെ തനിക്കുണം പെണ്ണുമ്പിള്ളയ്ക്ക് അറിയത്തില്ല. അയ്യോ, അതിൻ്റെ ഇടയ്ക്ക് ഇയാളുടെ ഒരു മറ്റിടത്തെ ഐഡിയ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം.
എടീ ഞാൻ എന്തോ പറഞ്ഞു, ഇവിടെ വന്ന് അമ്മയൊന്ന് സൂചിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞ് സെറ്റാക്കാവുന്നില്ലേ ഞാൻ പറഞ്ഞത്. എത്ര പണി എടുപ്പിക്കുന്ന ഞാൻ അറിഞ്ഞില്ല.
ഇപ്പൊ നിങ്ങളുടെ അമ്മയ്ക്കല്ല സുഖം, എനിക്കാ സുഖം. നല്ല പരമാനന്ദ സുഖം. നിലത്തും താഴെയും വെക്കാതെ എന്നെ കൊണ്ടു നടക്കുക. ഇതിൻ്റെ ഇടയ്ക്ക് വേറൊരു സംഭവം ഉണ്ടായി. എനിക്ക് ജോലി ചെയ്ത് മടുത്തപ്പം ചാർജ് തീർന്നെന്ന് പറഞ്ഞൊരു നമ്പർ ഇട്ടിട്ട് ഞാൻ മൂലേക്ക് മാറിയിരുന്നു. ദേണ്ട്ര കൊണ്ടുവന്നൊരു 3 പിന്ന് എൻ്റെ എവിടെ കുത്താനാണോ എന്തോ. അതെങ്ങാനും കുത്തിയിരുന്നെങ്കിലുണ്ടല്ലോ. ഞാൻ അവസരോചിതമായിട്ട് ഇടപെട്ടത് കൊണ്ട് ഞാനിപ്പോ ഇവിടെ ഇരിക്കുന്നു. അല്ലെങ്കിൽ ഞാൻ പരലോകത്ത് പോയേനെ,
അല്ലേ കരിഞ്ഞു പോയാനില്ലേ?
കരിഞ്ഞു പോയേനെന്നോ. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. നിങ്ങളുടെ അമ്മ എങ്ങനെയെങ്കിലും ഇവിടുന്ന് പായിക്കാൻ നോക്ക്, അതാ നല്ലത്. ഇല്ലെങ്കിൽ ഞാനിവിടെ കിടന്ന് ചാവും.
നീ പറയുന്ന പോലെ നല്ല കാര്യങ്ങൾ വന്നു കയറിയപ്പോ നീ കണ്ടായിരുന്നു റോബോട്ടെന്ന് അറിയുന്നതിന് മുമ്പേ നീ പെണ്ണാന്ന് പറഞ്ഞ അമ്മ ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കിയത്.
അപ്പൊ നിങ്ങൾ എന്തീ പറയുന്നേ? ഞാൻ പോന്നിടം വരെ ഇങ്ങനെ ഇരിക്കണമെന്നോ?
പോന്നണം വരെ നിൽക്കണ്ട, നീ ഒരു 3-4 ദിവസം കൂടെ ഒന്ന് പിടിച്ച് നിൽക്ക്.
3-4 ദിവസം ഒന്നല്ല, എനിക്കിനിയും പറ്റത്തില്ല. നിങ്ങൾ അമ്മ എവിടെയെങ്കിലും പറഞ്ഞു വിടാൻ നോക്കാം.
മോനെ ഉറങ്ങിയില്ലയോ?
ചാർജ് ചെയ്തോണ്ടിരിക്കുവോ അമ്മേ?
ചാർജിങ് ചാർജിങ് ചാർജിങ്.